ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ മക്കളെ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, എന്നും ഒരു ഗ്ലാസ് ചായയും കുടിച്ച് അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കടിയും കൂട്ടി കുടിച്ചിട്ട് പിന്നെ നേരെ അടുക്കളയൊക്കെ അങ്ങോട്ട് ചെന്നാൽ പിന്നെ എന്നും ചെയ്യണ പോലെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ രാവിലെ ഇന്ന് ഞാനിതാ ബെന്നും ചായയൊക്കെയാണ് കേട്ടോ കുടിച്ചിട്ട്. ബാട്ടിക്ക് ഞാനവിടെ ചായ എടുത്ത് വെച്ച് കൊടുത്താണ്. ബാട്ടി അവിടെ അങ്ങനെ ടി വിയിൽ നമ്മളെ ഷിരൂരിൽ മണ്ണിടിഞ്ഞിട്ട് ലോറി മയത്തെ ഡ്രൈവർ അർജുനൊന്നും ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ലല്ലോ. എല്ലാവരും മൊബൈലും ടി വി അങ്ങോട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ഇതെന്തായി എന്തായി എന്നുള്ള ചിന്ത മാത്രമല്ലേ ഉള്ളൂ. എട്ട് പത്ത് ദിവസമായില്ലല്ലേ കാണാതായിട്ട്, തെരച്ചിലും തുടങ്ങിയിട്ട് ഇതുവരെ കണ്ടെത്താനായില്ലല്ലോ. പ്രാർത്ഥിക്കാനല്ലേ നമ്മളോടൊക്കെ കഴിയുള്ളൂ അല്ലേ? മനസ്സിനല്ലേ ഇങ്ങനത്തൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പം വല്ലാത്തൊരു ഇടങ്ങേറാണല്ലോ. ഏതായാലും ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, അതല്ലേ ഇപ്പം നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇങ്ങനത്തെ എല്ലാ ഇടങ്ങേറുകളെ തൊട്ട് മുസീബത്തുകളൊക്കെ തൊട്ട് പടച്ചോൻ കാക്കട്ടെ. അങ്ങനെ രാവിലക്കത്തെ ലഘുകടിയും ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ പിന്നെ നേരെ അടുക്കളയ്ക്ക് അങ്ങോട്ട് പോന്നേക്കാണ് കേട്ടോ. നമുക്ക് കുട്ടികൾ സ്കൂൾക്കും മദ്രസക്കും പോകുമ്പോഴത്തേന് ഇതൊക്കെ ആയി കിട്ടണ്ടേ, ചോറും കൂട്ടാനും ചായയും കടിയൊക്കെ ആവണ്ടേ. നമുക്ക് വാർത്തയും കേട്ട് കുത്തിറിട്ടുണ്ടെങ്കിൽ നേരം ഉണ്ടാവില്ലല്ലോ. അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് അങ്ങനെ കേൾക്കും ചെയ്യാമെന്ന് വിചാരിച്ചാണ്ട് ഇത് അങ്ങേപ്പുറത്ത് തന്നെയാണ് കേട്ടോ ടി വി, അടുക്കളേൻ്റെ ഇങ്ങേപ്പുറത്ത് തന്നെ. അപ്പം അങ്ങനെ അതിലുള്ള വാർത്തകളൊക്കെ അങ്ങനെ കേൾക്കും ചെയ്യും. അപ്പം ഇന്ന് ഓട്ടാടയാണ് കേട്ടോ ചുടുന്നത്. അരിയൊക്കെ ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചാണ്ട് ഒക്കെ നല്ലോണം കഴുകിയാണ്ട് വെള്ളത്തിലിട്ട് വെച്ചത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടി ഒന്ന് കഴുകിയാണ്ട് നമുക്ക് മിക്സിയിലിട്ടാണ്ടൊന്ന് അരച്ചെടുക്കാം. മലപ്പുറത്താരെ സ്പെഷ്യലാണല്ലേ ഈ ഓട്ടട. ചിലർ ഇതിനൊക്കെ ഓട്ടട എന്നൊക്കെ പറയില്ലേ. മലപ്പുറത്തുള്ള ആൾക്കാരായാലും ചില നാട്ടിലേക്കൊന്നും ഈ ഓട്ടാട അങ്ങനെയൊന്നും ഉണ്ടാക്കൂല കേട്ടോ. ഞങ്ങൾ ആ നാട്ടിലേക്കൊക്കെ നല്ലോണം ഈ ഓട്ടാട ഉണ്ടാക്കും കേട്ടോ. ഇവിടെ എന്നെ കെട്ടിക്കൊടുത്ത നാട്ടിൽ അങ്ങനെയൊന്നും ഓട്ടട വല്ലാതൊന്നും ഉണ്ടാക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ അധികം ദോശ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുക. ചിലപ്പം വീഡിയോ ഇടുന്ന സമയത്ത് ഓട്ടാടൊക്കെ ചുടുമ്പോണ്ടല്ലോ ഓരോരുത്തർ ചോദിക്കും കമൻറ്റ് വന്നിട്ട് ഒരു ഓട്ടാടൻ്റെ റെസിപ്പി ഒന്ന് ഇടുമോ. ആ നാട്ടിലേക്കൊന്നും ചിലപ്പോൾ ഈ ഓട്ടാട എന്താണെന്ന് പോലും അറിയാത്തവരും ഉണ്ടാക്കാത്തവരൊക്കെ കേൾക്കാറും. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഓട്ടാട ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാട്ടി തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ കേക്ക് എടുത്ത അരി മിക്സിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ഒരു കയ്യിന് ഒരു കയ്യിൽ ചോറ് കേക്കെടുത്ത മൊത്തത്തിലുള്ള അരി ഞാൻ ആ മിക്സിക്ക് ഇട്ട് കൊടുത്തില്ല കേട്ടോ. ഒക്കെ പാടാ മിക്സിയിൽ കൊള്ളൂല. അപ്പോൾ പകുതി പകുതിയായിട്ട് ഇങ്ങനെ അരച്ചെടുക്കാണ് കേട്ടോ ഞാൻ. ചോറ് പിന്നെ ആ ഇട്ട് കൊടുക്കുന്ന സമയത്തുള്ള ആ ഒരൊറ്റ വട്ടം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ടാമത്തെ വട്ടം അരക്കുമ്പം ചോറ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചോറ് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടാട ശരിയാവില്ല കേട്ടോ. ചുടുന്ന സമയത്ത് ചട്ടിയിൽ ഒട്ടി പിടിച്ചോണ്ട് നിൽക്കും. അപ്പോൾ മാവ് ഇന്ന് റെഡി ആയെങ്കിലല്ലേ ഓട്ടാട ശരിയാവുള്ളൂ. അപ്പോൾ ഈ കയ്യിലിപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് തേങ്ങ ചിരണ്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടിയെടുത്ത് ഇതേപോലെ ഒരു കയ്യിൽ രണ്ട് കയ്യിൽ എത്രയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തേങ്ങ മുറി മൊത്തത്തിൽ അങ്ങോട്ട് അങ്ങനെയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും ഓട്ടട. ഇപ്പോൾ തേങ്ങ ചിരകാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാതെ നമ്മൾ മാവൊക്കെ ഉണ്ടാക്കിയിട്ടും അതിന് നെറുക്കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ ഓട്ടടയ്ക്ക് തേങ്ങ. ഇപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം പാർന്ന് കൊടുക്കാം. ആ ജാറിലുള്ള അരി ഉണ്ടല്ലോ, ആ അരിക്കൊപ്പത്തിനൊപ്പമുള്ള വെള്ളം കേട്ടോ. അതിലേറെ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മാവൊന്നും റെഡിയായി കിട്ടൂല. ഇനി നമുക്കിത് മിക്സിമ കൊണ്ടുവച്ചാണ് അവിടെ അരച്ച് കൊണ്ട് അരച്ച് കൊടുത്തിട്ട് വേണം ഇതിലേക്ക് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. വെളിച്ചെണ്ണ, ഉപ്പ്, കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ചെറിയ ഉള്ളിയൊക്കെ ഞാൻ ചില ഇപ്പൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ചിലരൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്, ചിലർ ഇട്ട് കൊടുക്കലൊന്നും ഉണ്ടാവില്ല.
പണ്ടൊക്കെ ഞങ്ങളെ മിക്സിയിൽ അരച്ചാണ്ടൊന്നല്ലോ ഇങ്ങനെയൊക്കെ രാവിലത്തെ ചായയും കടിയൊന്നും ഉണ്ടാക്കിയത്. ഉരലിൽ ഇങ്ങോട്ട് അരി ഇങ്ങോട്ട് ഇടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. തലേന്ന് രാത്രി ഇടിച്ചിടും, രാവിലെയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്നൊക്കെയുള്ളതൊക്കെ വൈകുന്നേരം ഇടിച്ചൊക്കെ, രാത്രി ഇടിച്ചൊക്കെ, അല്ലെങ്കിൽ രാത്രി വെള്ളത്തിലിട്ടൊക്കെ രാവിലെ നീച്ചിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇടിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയതില്ലേ. ചെറുപ്പത്തിലൊക്കെ ഞാനും ഞങ്ങളെ കുറേ ഇടിച്ചിട്ട് ഉമ്മമാരതൊക്കെ ഇങ്ങനെ നമ്മൾ കാണുമല്ലോ. ഒരു രണ്ടാളും മൂന്നാളൊക്കെ ഒരു പെരയിലുണ്ടാവുമല്ലോ. അപ്പോൾ രണ്ട് ഒലക്കി ഒരു ഉരലുണ്ടാവും. അപ്പോൾ അതിൽ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ ഇടിച്ചും അതൊക്കെ ഇങ്ങനെ കാണുമ്പം വല്ലാത്തൊരു കൗതുകമാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കും. പിന്നെ വലുതാണതിനനുസരിച്ച് നമ്മളും അതേപോലെ ഇടിച്ചലും അരക്കലൊക്കെ തുടങ്ങൂലേ. നമുക്കും വല്ലാത്തൊരു ഇഷ്ടേക്കാരം ആദ്യം ഇടിച്ചാനും അരക്കാനൊക്കെ. ഞാനും നല്ലോണം ഇടിച്ചും അരക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ രാവിലക്കത്തെ ചായക്ക് കടിക്കുള്ള ഓട്ടാടയ്ക്കോ പുട്ടുക്കോ ദോശയ്ക്കൊക്കെ ഉള്ള അരിയൊക്കെ ഇടിച്ചും വൈകുന്നേരം രാവിലെയൊക്കെ ഉമ്മച്ചി വെള്ളത്തിലിട്ടേക്കും. വൈകുന്നേരം സ്കൂളിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ അഞ്ചത്തൊക്കെ കയറിട്ട് ഇടിച്ച ഇടിച്ചാൽ മാത്രം പോരാ, ഇടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് തരിച്ചുണ്ടാക്കണം. അതൊക്കെ വല്ലാത്തൊരു രസമുള്ളൊരു കാലം തന്നെയല്ലേ അന്നൊക്കെ. അന്നൊക്കെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ അല്ലേ കറണ്ട് ഉണ്ടാവുള്ളൂ. ഇന്നത്തെ പോലെ എല്ലായിടത്തും കറണ്ടില്ലല്ലോ. അങ്ങനെ ആകുമ്പം ഇതേപോലെ ഇടിച്ചും മരിച്ചും ഒക്കെ അങ്ങോട്ട് ഉണ്ടാക്കി തിന്ന് തന്നെ. ഇന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വൈകുന്നേരമായാലും നേരം വെളുത്തിട്ടുണ്ടെങ്കിലും ബജാജിനും ഉഷക്കും പ്രീതിക്കല്ലേ പണിയുള്ളൂ. അതുകൊണ്ട് ഇപ്പം മനുഷ്യന്മാർക്ക് കൊണക്കടേറിയാണല്ലോ. ഏതായാലും മക്കളെ കിസകളൊക്കെ ഒരുപാട് പറയാനുണ്ടാവും. ഇപ്പം അതിന് സമയമില്ല. അപ്പം ഞാൻ ഈ ഓട്ടാട അങ്ങോട്ട് ചുടാൻ വേണ്ടി നോക്കട്ടെ. ഓട്ടാട ചുടണമെങ്കിൽ മാവൊന്ന് റെഡിയാക്കി എടുക്കണം. മാവ് റെഡിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നമ്മൾ ആ മാവൊക്കെ ഒഴിച്ച് കൊടുത്താണ് നല്ലോണം നല്ല ഇളക്കിയെടുക്കണം. എന്നിട്ട് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ചീരുള്ളി ഞാൻ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ചില ആളുകൾക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്താൽ ചിലപ്പോൾ അതിൻ്റെ ചൊയ ഇഷ്ടപ്പെടൂലല്ലേ. അത് നല്ല ടേസ്റ്റാണ് മക്കളെ. അങ്ങനെ ചെറിയുള്ളി ഇട്ട് കൊടുത്താണ്ട് ഓട്ടാട ചുട്ടാൽ അതൊരു വേറെ ടേസ്റ്റേക്കാരം. അങ്ങനെ ഞാൻ അരച്ച മാവക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് പിന്നെ ഇതാ നമ്മൾ തിളപ്പിച്ചെടുത്ത ചുടുവെള്ളം ഇതിക്കാണ്ട് ഒഴിച്ച് കൊടുത്താണ്ടേ പിന്നെ നോക്കിക്കാൻ പാടില്ല. വേഗം ഇതേപോലെ നല്ലോണം ഇളക്കി ഇങ്ങോട്ട് കൊടുക്കണം കേട്ടോ. മറ്റേതെന്താ അറിയോ, ആ മാവ് കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടാട ശരിയായി കിട്ടൂല. പിന്നെ ഇതാ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇതിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി ഇതേപോലെ ഒന്ന് അരിഞ്ഞ് അതുകൊണ്ട് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഈ മാവ് തള്ളക്കയിലോണ്ട് നല്ലോണം ഇതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് മിക്സ് ചെയ്തെടുത്താണ്. എന്നിട്ട് അത് ചുട്ട് നോക്കിയാണ് നിങ്ങൾ ഓട്ടാട ചട്ടി അടുപ്പത്താണ് വെച്ചാണ്. ആരും ഓട്ടാട നന്നാവൂല എന്ന് പറയില്ല കേട്ടോ. നോക്കി ഏതായാലും ഓട്ടാട ചുടണം കൂടി നിങ്ങൾ കണ്ടോക്കി.
അപ്പോൾ ചട്ടി നല്ലോണം ചൂടായ സമയത്ത് ദാ ഈ തള്ളക്കയിലിന് തള്ളക്കയിൽ മാവ് എടുത്താണ് ഞാൻ ചട്ടിക്കാട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടാവണം കേട്ടോ. ചൂടാവാതെ പാർന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടാട ശരിയാവില്ല.
ചട്ടിക്ക് അങ്ങോട്ട് മാവാണ്ട് ഒഴിച്ച് കൊടുത്താണ് അപ്പം തന്നെ മൂടി വെക്കരുത് കേട്ടോ. അതിന്മേൽ ഇങ്ങനെ ഓട്ടോട്ടായി ഇങ്ങനെ വരും കേട്ടോ. ഓട്ടാടാകുമ്പോൾ ഓട്ടോട്ടായി ഇങ്ങനെ വരുന്നില്ല. ആ ഓട്ടോട്ടായി വരുന്ന സമയത്ത് അതിന് ബബിൾസ് എന്നൊക്കെ പറയും. അതിന്ന് വരുന്ന സമയത്താണ് കേട്ടോ ഈ ഓട്ടാട മൂടി കൊടുക്കേണ്ടത്. ഇപ്പം കണ്ടങ്ങനെ ഞാൻ ആ പറഞ്ഞ ബബിൾസ് അതിന്മേൽ ഇങ്ങനെ ഉണ്ടായി വരുന്നത്. ഈ സമയത്ത് നമുക്ക് മൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
മൂടി വെക്കണ സമയത്ത് തിജ അങ്ങോട്ട് കുറച്ച് കൊടുക്കുക. അത് പാരുന്ന സമയത്ത് തിജ നല്ലോണം കൂട്ടി കൊടുക്കുമാണ് കേട്ടോ. ഇനി അടുപ്പത്താണ് വെക്കണ സമയത്തും നല്ലോണം തിജ കത്തിച്ചെടുക്കണം. പാർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ആ തിജൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുത്തി കെടുക്കണം. ഇതിപ്പോൾ ഞാൻ അടുപ്പത്തൊന്നുമല്ല കേട്ടോ വെക്കണത്, ഗ്യാസുമ്മലാണ് വെക്കണത്. അടുപ്പത്താണെങ്കിൽ ചകിരി കണ്ടിട്ട് കൊടുത്താൽ മതി. ചകിരി അങ്ങനെ വെച്ചാണല്ലോ പണ്ടുമ്മമാരൊക്കെ അങ്ങനെ ഓട്ടാട ചുട്ടീനത്. വിറക് നല്ലോണം കത്തിച്ചൊന്നും വേണ്ടിയ ആവശ്യമില്ല. ഇതിപ്പം പറഞ്ഞാൽ ഈ ചട്ടിക്കന്നെ അടിയിൽ കമ്പിള്ളതുകൊണ്ട് ഭയങ്കര ചൂടേക്കാരം. അപ്പോൾ തിജ നല്ലോണം കുറച്ച് കൊടുക്കും വേണം, ഗ്യാസുമ്മലല്ലേ ഉണ്ടാക്കണത്. അങ്ങനെ ചട്ടിക്ക് മാവ് വാർന്ന് കൊടുത്തത് മൂടി വെച്ചതൊക്കെ നിങ്ങൾ കണ്ടില്ല. അത് കഴിഞ്ഞാണ് ഇനി കറിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ ഇല്ലാണ് ഞാൻ അങ്ങേപ്പുറത്തേക്ക് തിരിഞ്ഞപ്പോത്തിന് തന്നെ ഉരുളങ്കിഴങ്ങ് ഉള്ളിയും തക്കാളി ഇട്ടാണ് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരുളങ്കിഴങ്ങ് ഒന്ന് ചെത്തിയപ്പോത്തിന് തന്നെ നമ്മളെ ഓട്ടാട ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടോ മക്കളെ. അപ്പം നമുക്ക് ഈ ഓട്ടാട ചട്ടിയിൽ നിന്നൊന്ന് കുത്തിയിട്ട് എടുക്കട്ടോ. അപ്പോൾ കുത്തുമ്പോൾ അങ്ങോട്ട് നോക്കിയിട്ട് നിങ്ങൾ കുത്തുമ്പോൾ ശരിക്കും കിട്ടുന്നുണ്ടോ അതോ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ ഒക്കെ ഒന്ന് കണ്ടോളി. അപ്പോൾ കണ്ടില്ല നിങ്ങൾ ഓട്ടാട ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചാൽ നല്ല മട്ടൻ പോലെ നമ്മൾ ഓട്ടാട അവിടെ ചുട്ടെടുത്തിട്ടോ. അപ്പോൾ ഇതേപോലെ ഓട്ടാട ചുട്ടെടുക്കാത്തവരൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ചുട്ട് നോക്കണ്ടിട്ടോ. ഇപ്പോൾ ഇതിക്കുള്ള കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പം നമ്മൾ ആദ്യത്തെ ഓട്ടാട ഇവിടെ ആയി കിട്ടിട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതേപോലെയൊക്കെ അങ്ങോട്ട് ചുട്ടെടുക്കുക. അപ്പം നമ്മൾ ഓട്ടാട ചുട്ടെടുക്കൽ അവിടെ നടക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കട്ടെ. ഇനി നമുക്ക് കറിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിക്കുള്ള കറി ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളിയും തക്കാളിയും കിഴങ്ങും പച്ചമുളകും അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് കുക്കർക്ക് ഇട്ട് കൊടുത്ത് അതിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി പിന്നെ വെള്ളം പാർന്ന് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താണ് കുക്കറാണ് മൂടിയാണ് നമുക്ക് അടുപ്പത്തേക്കാണ് വെച്ചാൽ അവിടെ കിടന്ന് അങ്ങോട്ട് വെന്തോളും. ചില ആളുകൾക്ക് സംശയം ഉണ്ടാവില്ലേ ഗ്യാസുമ്മേൽ ഓട്ടാട ചുട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുക്ക് വേവുമോ എന്നുള്ളത്. ഇതിനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് ഇതിൻ്റെ നടുക്ക് വെന്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടോ നമുക്ക് ഈ ഓട്ടാട. കുക്കറിൽ വെച്ച ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ഒന്നാണ് വെന്തിട്ട് വേണം ഇനി അതിക്ക് തേങ്ങ അരച്ചങ്ങോട്ട് പാരണം. അപ്പോൾ അത് ആ തേങ്ങ ഒക്കെ ഒന്ന് ചിരണ്ടിയെടുത്ത് ഞാൻ ഒരു മുറി തേങ്ങ കേട്ടോ ഈ മിക്സിയിൽ ജാറൊക്കെ ഇട്ട് കൊടുത്താണ്ട് അതിക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിന്, രണ്ടല്ലി വെളുത്തുള്ളി ആവശ്യത്തിന് വെള്ളം പാർന്നാണ്ട് നമുക്കവിടെ അരച്ച് കൊടുന്നാണ്ട് കുക്കറിൽ വേവിച്ച് വെച്ച ഉള്ളിയും തക്കാളിയും കിഴങ്ങുണ്ടല്ലോ അതിക്കാണ് പാർന്ന് കൊടുത്താണ് ഒന്ന് അങ്ങനെ തിളപ്പിച്ചെടുത്തിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് വെളിച്ചെണ്ണ ചൂടായ സമയത്ത് ഇതാ ഞാൻ ലേശം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്നങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് ഞാനിതാ ലേശം കറിവേപ്പിൻ്റെ വറ്റൽമുളകും കൂടി ഇതിക്കാണ്ട് ഇട്ട് കൊടുത്താണ്. അങ്ങനെ അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്താണ് ഇതാ ഞാൻ കറിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഓട്ടാടേക്കുള്ള കറിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ട് മക്കളെ. അങ്ങനെ ചായക്കുടിയും പാത്രം മോറലൊക്കെ കഴിഞ്ഞ് അടുപ്പും വീതിനൊക്കെ തോത്തി തുടച്ചിട്ടതിന് ശേഷം പിന്നെ ഇതാ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കി കൊടുത്ത് ഓല് സ്കൂൾക്ക് പോകാൻ വേണ്ടി മാറ്റി ഒരുങ്ങി റെഡിയായി ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ റിഫു സ്കൂൾക്ക് പോകാൻ വേണ്ടി അവളെ വണ്ടി കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവളെ ബസ് ഇപ്പോൾ വരും. അപ്പോൾ ഇതാ റിഫുവിൻ്റെ സ്കൂൾ ബസ് വന്ന് ഓള് സ്കൂൾക്ക് ബസ്സിലാണ് കയറി പോവുകയും ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.